നമ്മളൊക്കെ ഒന്ന് പരിഗണിക്കും നിങ്ങളെ വീഡിയോയിലേ.
കുഞ്ഞിസോസറും കുപ്പായം, കുഞ്ഞു കുപ്പായം.
ഇജ്ജ് ഓരോന്നും കൊണ്ടുവന്ന് ശീലാക്കണ്ട. ഇനിയിപ്പൊ ഞാനത് തെരഞ്ഞെടുക്കേണ്ടി വരും.
സമ്മാനം കിട്ടിയില്ലേ?
ഞാൻ എവിടെ ഈ വീഡിയോയില് ഈ ഭക്ഷണം കഴിക്കുന്ന സീൻ തന്നെ എടുത്തിക്കണേ.
ആ ദിവസം നോക്കിയാ ആളുകൾ കാണും കേട്ടോ.
അതിനെന്നെയാണ് ഇന്ന് മന്തി മേടിച്ചിരിക്കണതേ.
അതിനാണെന്ന് വന്ന്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഇന്നാണ് ആ പറഞ്ഞ സാറ്റർഡേ കേട്ടോ. സാറ്റർഡേയും സൺഡേ ആണ് നമ്മൾ ബേബിൻ്റെ അടുത്ത് പോവാം, തിരൂര് പോവാന്ന് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഷൈത്ത തിരൂരുള്ള പോസ്റ്റ് നാറ്റൽ കെയറിലാണ്, ലല്ലബി എന്നാണ് കേട്ടോ പേരിൽ, പോസ്റ്റ് നാറ്റൽ കെയറിന്റെ അവിടെയാണ് ഉള്ളത് കേട്ടോ, ആഫ്റ്റർ delivery. അപ്പം അവിടെ പോകാനുള്ള സെറ്റപ്പിലാണ്. അപ്പം ഞങ്ങൾക്ക് രാവിലെ ഇവിടുന്ന് 8:30 മണിക്ക് തിരൂർക്ക് ട്രെയിൻ ഉണ്ട്. അപ്പം ഞങ്ങൾ ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളെന്ന് പറഞ്ഞാൽ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, സോറി ഉമ്മല്ല കേട്ടോ, വാപ്പയുണ്ട്, ഞാനുണ്ട്, അസുണ്ട്, ഇസുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടിയാ പോകും. സുലു ചിലപ്പോൾ അവിടുന്ന് വരുന്നുണ്ടാവും കേട്ടോ. അപ്പം വേഗം 2 ദിവസത്തേക്കുള്ള പാക്കിങ്ങിലാണ്. പാക്കിംഗ് ആണല്ലോ നമ്മുടെ മെയിൻ. ഉമ്മച്ചി ഇല്ലാത്ത ദിവസത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഡേ ഇൻ my life ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട് അങ്ങനെ ഡേ ഇൻ my life എടുക്കണമെന്ന്. എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ, ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്. അതായത് ഞാനിപ്പോഴും ക്ലീനിങ് സെഷനാണ്. വാപ്പയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കുട്ടികളെ ടിഫിൻ ഉണ്ടാക്കുക. ഇനി യൂണിഫോം ഒക്കെ അയൺ ചെയ്ത് കുട്ടികളെ കുളിപ്പിച്ച് റെഡിയാക്കി പറഞ്ഞേക്കേണ്ട ജോലിയുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന ചുരിദാറാണ് കേട്ടോ. അമ്മച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നല്ല കംഫർട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വാങ്ങണം. ട്രെയിനിൽ വരുന്നതുകൊണ്ട് ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്. മറ്റേ കാറിലാ പിന്നെ എങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാലും വേണ്ടില്ല. അപ്പം ചുരിദാറാകുമ്പോൾ പിന്നെ നിലത്ത് ഇഴയണ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ചുരിദാർ ഇടാന്ന് വിചാരിച്ചു. ഇനി ഇതൊന്ന് അയൺ ചെയ്യണം. അപ്പൊ ഇത് അയൺ ചെയ്ത് വേഗം റെഡി ആവട്ടെ. പിന്നെ എല്ലാവരും കമന്റ്സിലൂടെ ചോദിക്കുന്നൊരു കാര്യമാണ് ഇപ്പം ബേബിക്ക് പേരിട്ടോ എന്നുള്ളത്. ഷെഫ്കുട്ടനാണ് പേരിന്റെ ആള്. അപ്പോൾ എന്നും ഈ പേര് കൊള്ളാമോ ഈ പേര് കൊള്ളാമോ എന്ന് എപ്പോഴും ഇങ്ങനെ സജഷൻ ചോദിക്കും. അങ്ങനെ മൂപ്പർ എന്തൊക്കെ പേര് കണ്ടുപിടിക്കുന്നുണ്ട്. അത് പിന്നെ ഇത്ത പേരിടൽ വീഡിയോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കൺഫേം ആയിട്ട് അറിയാം കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ അവിടെ ഇടാൻ വേണ്ടി ഇതുപോലത്തെ സിമ്പിൾ കുർത്തകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ പാന്റ് ഞാൻ സുഡിയോന്ന് വാങ്ങിയതാണ്. ഈ ടോപ്പുകൾ എനിക്ക് ഒരു Instagram ഫ്രണ്ട് അയച്ചു തന്നതാണ് കേട്ടോ. 2-3 വ്യത്യസ്തമായിട്ടുള്ള ടോപ്പുകൾ ഉണ്ടായിരുന്നു. കിവാനോ അതാണ് അവരുടെ സ്റ്റോറിന്റെ പേര്. അതായത് അവർക്ക് വാട്സപ്പ് ത്രൂ Instagram ത്രൂ ഒക്കെ സെയിലുണ്ട്. നല്ല ഭംഗിയുള്ള കുർത്തകളുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കാണുമ്പോൾ സിമ്പിളാന്ന് തോന്നിയാലും മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ 2-3 ഉണ്ട്. എന്തായാലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഇത് പിന്നെ 2 ദിവസം മുന്നേ ഞാനും ജാസിക്കുട്ടി പോയി ബേബിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയതാണ്. ഡ്രസ്സ് നല്ല വാഷ് ചെയ്ത് ഉണക്കി എടുത്തു വെച്ചതാണ് കേട്ടോ.
നമ്മളുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ കഴിഞ്ഞ വ്ളോഗിലും, അതായത് സ്കൂൾ ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ കുട്ടികളുടെ സ്കൂൾ ലീവാക്കിയിട്ടാണോ നിൽക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് സ്കൂളിൽ ലീവാക്കാതെ നിവർത്തിയില്ലല്ലോ. ആ സമയത്ത് അങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ ടെൻഷൻ ഇല്ലാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികളെ ഇന്റർവെല്ലിന്റെ ട്യൂഷൻ പഠിക്കുന്നുണ്ട്, ഓൺലൈൻ ട്യൂഷൻ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ സ്കൂളിൽ ലീവാക്കുമ്പോൾ വലിയൊരു ടെൻഷൻ ഇല്ല കേട്ടോ. കാരണം ഒരുവിധമൊക്കെ അവര് പഠിത്തം എല്ലാം ഇന്റർവെൽ ട്യൂഷനിൽ തന്നെ മാനേജ് ചെയ്ത് പോകും. ഞാൻ വേറെ എൻ്റെ ഒരുപാട് വീട്ടിൽ ഇന്റർവെലിന്റെ ട്യൂഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും, അതായത് ഇസൂട്ടിനാണെങ്കിലും അസൂട്ടിനാണെങ്കിലും ഇന്റർവെലിന്റെ ട്യൂഷൻ പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആ വലിയൊരു ടെൻഷൻ ഇല്ലാത്തത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്റർവെലിന്റെ ട്യൂഷൻ ഇപ്പോഴത്തെ കാലത്ത്. അപ്പൊ ഇനിയിപ്പോ ജോലിക്ക് പോകുന്ന എല്ലാ ഹൗസ് വൈഫ്സ് ആണെങ്കിലും കുട്ടികൾ വലിയ സ്റ്റാൻഡേർഡിലേക്ക് എത്തുമ്പോഴേ നമുക്ക് അതിനനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വരുന്ന പാരന്റ്സ് ഉണ്ടാവും. അതുപോലെ ഇപ്പൊ CBSE syllabus ഒക്കെ ആണെങ്കിൽ അതിന്റെ കൂടെ അങ്ങോട്ട് എത്താൻ പറ്റാത്ത പാരന്റ്സ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ ഇന്റർവെല്ലിന്റെ ട്യൂഷന്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മളെ ബ്ലോഗിൽ ഞാനിതിങ്ങനെ പറയുന്നത്. പിന്നെ ഇന്റർവെല്ലിന്റെ ECPC കോഴ്സിനെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അതിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ECPC course പഠിക്കുമ്പോൾ ഒന്നുകൂടി നമുക്ക് കുട്ടികളോട് എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ട രീതി, അവരെ ഹാൻഡിൽ ചെയ്യേണ്ടത് എങ്ങനെയെന്നൊക്കെ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും കേട്ടോ ECPC course. അതിനുവേണ്ടി മാത്രമല്ല, നമുക്ക് എന്താ പറയുക, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഓൺലൈൻ ടീച്ചർ ആവാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ് കേട്ടോ അതൊക്കെ. അപ്പൊ ഇതിൽ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും ഇന്റർവെൽ ട്യൂഷനെ പറ്റിയിട്ടും എങ്ങനെയാണ് ചേർത്തേണ്ടതെന്ന് പറ്റിയിട്ടും എന്തൊക്കെ കോഴ്സുകളുണ്ട് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ.
Take off, take out.
ഇതാണ് ഞാൻ പറഞ്ഞ ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി കോഴ്സ് കേട്ടോ. ഇത് 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. അതായത് PreK മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക്. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ കിട്ടേണ്ട ഒരു ബേസിക് കാര്യങ്ങളുണ്ടല്ലോ, അതായത് sound, letters, pronunciation, writing, reading തുടങ്ങി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതവർ നല്ല കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്ത് കുട്ടികൾക്ക് ഒരു സ്ട്രോങ് ബേസ് ഉണ്ടാക്കും. ഇപ്പൊ നമുക്കറിയാം ഈ ഒരു പ്രായത്തിലാണ് അവർ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. അപ്പൊ ഇപ്പോഴേ നമ്മൾ അവരുടെ ഒരു ബേസ് നല്ല സ്ട്രോങ് ആയിട്ട് ക്ലിയർ ആക്കി കൊടുത്താലേ ഉള്ളൂ ഫ്യൂച്ചറിലും അവർക്ക് അത് കൊണ്ടുപോകാൻ പറ്റും. അതായത് ഫ്യൂച്ചറിലും അവർ സ്ട്രോങ് ബേസ് ഉണ്ട്. നമുക്കറിയാം സ്കൂളിലൊക്കെ ഒരു 30-40 കുട്ടികൾ എന്തായാലും ഉണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ കുട്ടിക്ക് മാത്രം ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷനും കെയർ ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിരിക്കും. പിന്നെ മാത്രമല്ല നമ്മുടെ കുട്ടികളെയൊക്കെ ഒന്ന് എന്താ പറയുക, പഠിക്ക് പഠിക്കുന്ന് പറഞ്ഞിങ്ങനെ പിറകെ നടക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒന്ന് പിടിച്ചിരുത്തി കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. പക്ഷേ ഇന്റർവെൽ ഇൻഡിവിജ്വൽ ട്യൂഷനിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത അതാ, കുട്ടികളും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ക്ലാസ്സിലിരിക്കുക. കാരണം വേറെ ഒന്നുമല്ല, അവർ കുറേ ആക്ടിവിറ്റീസിലൂടെയും കളികളിലൂടെയും പാട്ടുകളിലൂടെയൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിച്ചിട്ട് ഭയങ്കര രസമാക്കിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള സിസ്റ്റത്തിലാണ് ഇവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് വേണ്ട എല്ലാ അറ്റൻഷനും ഇവിടുന്ന് കിട്ടും. ഇപ്പോൾ ഈ ലിറ്റിൽ ജീനി കോഴ്സ് ഉണ്ടല്ലോ, ഇത് ഒരു വർഷത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ LKG UKG 2 വർഷം പഠിക്കുന്നതെല്ലാം ഒരു വർഷം കൊണ്ട് തന്നെ ഇവർ കുട്ടികളെ പഠിപ്പിക്കും. പിന്നെ GCC കൺട്രീസിലൊക്കെ ഉള്ള പാരന്റ്സ് ഉണ്ടല്ലോ, അതായത് കുട്ടികൾ എന്തെങ്കിലും കാരണം കൊണ്ട് സ്കൂളിൽ ചേർത്താനൊക്കെ പറ്റാതെ ബുദ്ധിമുട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, ഇന്റർവെല്ലിന്റെ ഒരു ലിറ്റിൽ ജീനി കോഴ്സിന് ചേർത്തിയാൽ മതി. കാരണം നമുക്കിവിടെ ഒരു വർഷം കൊണ്ട് തന്നെ അവർ LKG UKG പഠിക്കാനുള്ളതെല്ലാം പഠിക്കുകയും ചെയ്യും. പിന്നെ അവരുടെ ഒരു കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കുട്ടികളെ സ്കൂളിൽ അഡ്മിറ്റ് ചെയ്യുകയും അവർക്ക് തുടർന്ന് പഠിക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ അങ്ങനെ മാത്രമല്ല, LKG UKG പഠിക്കുന്ന കുട്ടികളാണല്ലോ, അതിന് പാരലായിട്ടും നമുക്ക് ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾക്കുള്ള ഒരു ഇൻഡിവിജ്വൽ കെയറും അറ്റൻഷനും ഒക്കെ കിട്ടാനും കുട്ടികൾ ഒന്നുകൂടി അവരുടെ ഒരു ബേസ് ക്ലിയർ ആക്കാനും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാവാനൊക്കെ അത് സഹായിക്കും. പിന്നെ മാത്രമല്ല, ഇവർ ഈ വീക്കെൻഡ്സിൽ മറ്റുള്ള എല്ലാ കുട്ടികളെയും കൂട്ടിയിട്ട് കുറെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിലൂടെ കുട്ടികളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്കിൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇംപ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെ അതുപോലെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വരുമ്പോൾ സ്പെഷ്യൽ ഇവന്റുകളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടും അങ്ങനെ കുട്ടികളെ എല്ലാ തരത്തിലും അവർ ബൂസ്റ്റ് ചെയ്തിട്ട്, അതുപോലെ പഠിത്തത്തിൽ മാത്രമല്ല എല്ലാ തരത്തിലും ബൂസ്റ്റ് ചെയ്തിട്ട് കുട്ടികളെ നല്ല സ്മാർട്ട് ആക്കി എടുക്കും കേട്ടോ.
കേട്ടോ.
അതുപോലെ ഇവിടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കോൺവെക്കേഷൻ സെറമണി ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഒരുപാട് വ്ളോഗേഴ്സിന്റെ ഒക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
Yes, this is a mango. This is a zebra. No, this is not a zebra.
കണ്ടില്ലേ സുട്ടിന് എത്ര ആക്റ്റീവായിട്ടാണ് ക്ലാസ്സിലിരിക്കണെന്നുള്ളത്. അപ്പോൾ ഇന്റർവെല്ലിന് ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, +2 വരെയുള്ള കുട്ടികൾക്കുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള, അതായത് സ്കൂൾ ഓറിയന്റഡ് ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും എല്ലാ സിലബസിലുള്ള ക്ലാസ്സസ് ഉണ്ട് കേട്ടോ. അതായത് CBSE ആയിക്കോട്ടെ, സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, എല്ലാ സിലബസിലും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ കുട്ടികളെ ഡയറക്റ്റ് ആയിട്ട് ട്യൂഷൻ അഡ്മിറ്റ് ചെയ്യല്ല കേട്ടോ ചെയ്യുന്നത്. ആദ്യം കുട്ടികൾക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. അതൊരു 30 മിനിറ്റോളം വരുന്നൊരു ലൈവ് ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണ് കേട്ടോ. ഇതിലൂടെ നമ്മുടെ കുട്ടികളുടെ ഒരു കറന്റ് അക്കാദമിക് ലെവലും ലേണിംഗ് കപ്പാസിറ്റിയും എല്ലാം മനസ്സിലാക്കി ഇവാലുവേറ്റ് ചെയ്തിട്ട് കുട്ടികൾക്ക് അനുസരിച്ചിട്ടുള്ള ട്യൂഷൻസ് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ തരുന്നത്. അപ്പൊ പലരും വിചാരിക്കുന്നുണ്ടാവും സ്കൂളിൽ തന്നെ ഒരുപാട് പഠിക്കാനുണ്ട്, ഇതിനിടയിൽ എപ്പോഴാണ് ഈ ഓൺലൈനായിട്ട് ഈ ട്യൂഷനൊക്കെ പഠിക്കാൻ സമയം കിട്ടുക, ഇതൊക്കെ എഫക്റ്റീവ് ആവുമെന്നൊക്കെ അല്ലേ. അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളുടെ മക്കളുടെ ആ ഒരു കൺവീനിയന്റ് ടൈമിനനുസരിച്ചിട്ടാണ് ഇവർ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ഒരു സബ്ജക്റ്റിൽ മാത്രമാണ് ബുദ്ധിമുട്ടുള്ളൂ, ഒരു സബ്ജക്റ്റിൽ മാത്രം ട്യൂഷൻ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഇവർ അസസ്മെന്റ് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ വീക്കായിട്ട് തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ ലാംഗ്വേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സയൻസ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഏത് വിഷയത്തിലാണെങ്കിലും എന്തെങ്കിലും ലേണിങ്ങിലോ വായിക്കാനോ എഴുതാനോ ഒക്കെ ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിലുള്ള ഫൗണ്ടേഷൻ കോഴ്സാണ് കേട്ടോ ഇവർ ആദ്യം പ്രൊവൈഡ് ചെയ്യുക. അസുട്ടിന് ആദ്യം ഇവരുടെ ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും 30 മുതൽ 40 ദിവസത്തിനുള്ളിൽ തന്നെ അവർ മാത്സ് നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം മാത്രമേ ഉള്ളൂ ഇവർ സിലബസ് ഓറിയന്റഡ് ആയിട്ട് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക.
അപ്പൊ
ഞാനിതെന്താ ഈ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് മനസ്സിലാവും ഒരു പാരന്റ് എന്നുള്ള രീതിയിൽ അമ്മമാർ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് കുട്ടികളുടെ സ്റ്റഡീസിൽ എന്നുള്ളത്. കുട്ടികളോട് ഇപ്പോഴത്തെ കാലത്ത് ഈ പഠിക്ക് പഠിക്കുന്ന പറഞ്ഞ് പിറകെ നടക്കുന്നത് തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും വേണ്ടത് എന്താ വെച്ചാൽ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും അത് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനുള്ള നമ്മൾ ഇന്റർവെൽ ശരിക്കും ഹെൽപ്ഫുൾ ആണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവരുടെ ഒരു ക്ലാസ് കാരണം.
കേട്ടോ.
കാരണം എനിക്ക് അവരുടെ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ യാതൊരു ടെൻഷനും ഇല്ല. ഇപ്പം എനിക്കറിയുന്ന തന്നെ ഒരുപാട് പാരൻസിലുണ്ട് കുട്ടികൾക്ക് മര്യാദയ്ക്ക് എഴുതാൻ പോലും ബുദ്ധിമുട്ടാണ്, വായിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇന്റർവെൽ ശരിക്കും ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. മാത്രമല്ല ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇന്റർവെൽ ട്യൂഷന് ചേർത്തിട്ട് ഇമ്പ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പാരന്റ്സ് ഉണ്ട്. അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ECPC കോഴ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഈ +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കോഴ്സാണ് കേട്ടോ ECPC. അതുപോലെ തന്നെ സ്പീക്ക് ഹിന്ദി, സ്പീക്ക് ഇംഗ്ലീഷ് പോലെ ഇഷ്ടം പോലെ കോഴ്സുകൾ നമ്മൾ ഇന്റർവെല്ലിലുണ്ട് കേട്ടോ. ഇപ്പോൾ ECPC കോഴ്സിലാണെങ്കിൽ ഇപ്പോൾ 10th ബാച്ചിന്റെ കോൺവെക്കേഷൻ ഡേ ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളുടെ ബാച്ചിന്റെ കോൺവെക്കേഷൻ ഡേ ഒക്കെയാണ് വരാൻ പോകുന്നത്. അതിന്റെയൊക്കെ എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടികളെ ഇതുപോലെ ഇന്റർവെൽ ട്യൂഷന് ചേർത്താൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും എല്ലാം ഇവരുടെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്റർവെല്ലിൽ ചേർന്ന് പഠിക്കണം എന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിനി ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. കണ്ടോ പോണേ?
നീ മേലെ അടച്ചിട്ടില്ലേ?
ആ അടച്ചോ. അത് ഇവിടെ വെച്ചോ, അതിന് ടിക്കറ്റ് ഇല്ല.
അതെന്തിനാ? എന്തുവാ?
എന്തേ മധുരം?
യെസ്, ബന്ദേ പോയി.
ട്രെയിൻ നമ്പർ 16305 എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന.
തീരെ തിരക്കുണ്ടോ? പ്രശ്നമില്ല, കാരണം എന്നാ നീ പോയിക്കൊന്നാൽ നോക്കട്ടെ, നീ പോകുന്നാൽ നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ കയറി ഇവിടെ ലല്ലബിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ബേബിനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ്. പക്ഷെ പോയ ഉടനെ തന്നെ ബേബിനെ കാണാൻ പറ്റില്ല. ആദ്യം ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് ബേബിനെ കാണുള്ളൂ അല്ലേ? അങ്ങനെ ട്രെയിനിലൊക്കെ വന്നു. ഓഹോ,
അൻസുവിന്റെ അമ്മച്ചിനെ കിട്ടിയോ?
ഞാൻ അറ്റത്ത് വെച്ചെടുത്ത് ഇത് ഉമ്മച്ചിയാണ് ഹഗ് ചെയ്തിട്ട് തന്നെ. അതെന്നാ ഒന്ന് പോരാ, രണ്ടെണ്ണം വേണം.
ലുട്ടാപ്പി എങ്ങനെ ഉണ്ടായിരുന്നോ?
കൊച്ചിങ്ങൾക്ക് വലുതായിക്കണു. നമ്മളെ അപ്പൂസ രൂപൊക്കെ ഒറ്റക്ക് കണ്ടുപിടിച്ചോ?
ആ, ഒറ്റക്ക് കണ്ടുപിടിച്ച് വന്നു.
തിന്നാൻ കിട്ടി.
വീട്ടിലത്തെ ഒരാളെന്നെയാണേ.
അതങ്ങനെ
നമ്മളൊക്കെ ഒന്ന് പരിഗണിക്കും നിങ്ങളെ വീഡിയോയിലേ.
ബേബിനെ തൊടണില്ല ഞാനേ. ഇപ്പൊ നിങ്ങള് ഫ്രഷ് ആയിട്ട് വരട്ടെ.
ഫ്രഷ് ആയിട്ട് വരാൻ നിക്ക. പാലമ്മ വന്നിക്കണ പാലമ്മ ദബയ്യകള് ഈ ഉറങ്ങനെ എപ്പൊ നീച്ചതാന്ന് ചോദിച്ചു.
ഇപ്പൊ എപ്പോ ഇറങ്ങിയതാ? അതെ.
ഞാൻ പറഞ്ഞു ആദ്യം തുറക്കൂ തുറക്കൂ എന്ന് പറഞ്ഞു. പിന്നെയും മുട്ടപ്പ ഞാൻ പറഞ്ഞു കോലോ കോലോ.
അപ്പൊ
ലാസ്റ്റ് ഓൻ തന്നെ പോയി.
അപ്പോഴാണ് ഓനെ കണ്ടത്.
ഞാൻ മറ്റേ ഹിന്ദിക്കാരത്തെ വിചാരിച്ചു.
എന്നോടാ അപ്പൊ കോലാൻ പറഞ്ഞത്.
ആ ഓളോട് വെച്ചിട്ടാ പറയണല്ലേ.
ഇവിടെ ഈ നേരത്തെ ഓരോരുത്തർ വരുന്ന നേരാണ്.
അതാ ബൂബു വന്നു.
ബുബു ആരാ വന്നിക്കണേ?
നമുക്ക് വേഗം ഫ്രഷ് ആയിട്ട് വരാം.
ഫ്രഷായി.
അതെ
ഞാൻ ഷാള് തിരിച്ചിട്ടിട്ട്.
ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. ഞാൻ ഇവിടെ തിരിച്ചിട്ട് അതിന്റെ ഗ്ലേസിന്റെ പ്രശ്നം.
അതെ,
അതെ,
ആ എന്നാ വേഗം ഞങ്ങൾ ഫ്രഷ് ആയിട്ട്.
ഓയ്
നമ്മളെ വീട്ടിത്തെ
ഒരു മൂന്ന് ചീർപ്പ്, മൂന്ന്
പക്ഷെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന അവിടെ ഉള്ളവർക്ക് കൊടുക്കാം.
ആ
രണ്ട് രണ്ട്
ഞങ്ങൾക്ക് തീറ്റ സാധനം കിട്ടി തുടങ്ങി.
ഞങ്ങക്ക് കിട്ടണേന് ഞങ്ങക്ക് തിന്നാൻ ഒഴിവില്ല.
ഇതും കൂടി വേണ്ട, പുറത്തോട്ട് എടുക്കണില്ലാന്ന്.
ഞങ്ങള് ഞങ്ങളിവിടെ തിന്നാൻ വയ്യ.
ആ ഉണ്ടല്ലോ, ഷെഫ് പോയിട്ടല്ലേ.
ആ വായ
അല്ലേ ഉണ്ട്.
ഇവന് സെറ്റ് ആയോ?
രണ്ട് ചീർപ്പ്
സെറ്റായി വരുന്നു.
സെറ്റ് ആയോ?
കിളികൾ കൊടുത്തു. രണ്ട് ചീർപ്പ് കിളികൾക്കും മൂന്ന് ചീർപ്പ് ഖദീജക്കും, ബാക്കി മൂന്ന് ചീർപ്പുണ്ട്.
ഞാൻ വേഗം ഡ്രസ്
ഇനി അവിടെ രണ്ട് ചീർപ്പുണ്ട് തന്നെ.
ഇനി ആർക്ക് കൊടുക്കാനാണ്
രണ്ട് രണ്ട് ചെറുപ്പ കിളികൾക്കും.
അല്ല.
എന്ന് പറഞ്ഞിട്ട്
ഇവിടെ മുടിയളച്ച
ഓനിപ്പൊ എവിടേക്കും പോണല്ലോ. ഓനിപ്പോ ഇവിടെ സ്വസ്ഥമായിരുന്ന് പൂരി പൂരി വെച്ചോണ്ടിരിക്കുകയാണല്ലോ.
ആര്?
ഞാൻ പുറത്തു പോയിട്ട്
എവിടേക്കും പോണല്ലേ
നബിലൊട്ടി ഇതാ പെട്ടിയുമായി വന്നിട്ടുണ്ട് കേട്ടോ.
പെട്ടി അന്നത് പറയുമ്പോ വിചാരിച്ചു ഇനിയിപ്പോ എന്നത്തെ കാര്യമാണെന്നൊക്കെ.
ഇനി 2 ദിവസം കൂടെ. ആ അതെ, ശനി ഞായറും വരും പറഞ്ഞിരുന്നല്ലോ അല്ലേ?
അപ്പൊ അതൊക്കെ വന്നു. അതെ, അങ്ങനെ ആ ശനി ഞായർ എത്തി.
ഇനി ഫ്രഷ് ആയിട്ട് പോയോ?
വേഗം ഫ്രഷ് ആയിട്ട് എന്നിട്ട് വേണം baby നെ എടുക്കാൻ വേണ്ടിട്ട്. അങ്ങനെ വന്ന ഉടനെ ഒന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ടോ baby നെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ baby നെ കുളിപ്പിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫ്രഷ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി baby ക്ക് നമ്മൾ പുതിയ ഡ്രസ്സ് കൊടുത്തില്ലേ, അതൊക്കെ എടുക്കട്ടെ. എന്നിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ കൊടുത്ത ഡ്രസ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ ഇന്ന്. അപ്പൊ ഞാൻ അടുത്ത പരിപാടി.
ഓക്കെ.
ഫാൻ ഓഫാ.
അതാ ഇനി ആർക്കിപ്പോ ഡ്രസ്സ് കൊടുന്ന് നല്ല ഉറക്കാ.
ഉറക്കത്തിലൊക്കെ ഇട്ട് കൊടുക്കലൊക്കെ നടക്കുള്ളൂ.
ആ അതന്നെ സുഖം. ഉറക്കത്തിൽ ഇട്ട് കൊടുക്കാം. വിശപ്പുള്ള അസുഖ
വിശപ്പുണ്ടാവും.
അതിന്
വിശപ്പുള്ള
അപ്പൊ ഞാൻ പറഞ്ഞത്
വിശപ്പുണ്ടാവാനാ നല്ല കമ്മിയാണത്.
കുഞ്ഞു ഇതേ കുഞ്ഞു കുപ്പായങ്ങളുണ്ട് വീട്ടിലിടാൻ പറ്റിയ കുപ്പായങ്ങളാ.
ഓ,
അമ്മ, ഇത് മൈപ്പാർക്ക് അവിടെ നിന്ന് കളിക്കാം.
കുഞ്ഞു സസുരു കുപ്പായ, കുഞ്ഞു കുപ്പായം.
അങ്ങനത്തെ നമ്മളവിടുന്ന് കിട്ടിയില്ലേ?
ആ ഞാനേ പെൺകുട്ടികളെ പോലെയാണല്ലോ ഇത് എന്ന് ആലോചിക്ക. ഇത് അങ്ങനത്തെ ഇടാൻ പറ്റൂലല്ലോ എന്ന്.
ആ ഇതൊക്കെ ഇന്നലെ എടുക്കുമ്പോഴേ പെൺകുട്ടിന്റെ അത് ഒരു ഭയങ്കര കൺഫ്യൂഷൻ. മറ്റേതേ കുട്ടികളുടെ ഷോപ്പിൽ പോയാൽ എപ്പോഴും ആ സെഷനിൽ കാണുമ്പോ വിചാരിക്കണതാണേ ഒരു പെൺകുട്ടികളുടെ കുപ്പായം എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ല രസമുള്ള കുപ്പായങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ അവിടെയാണ് രസമുള്ള കുപ്പായങ്ങൾ ഉണ്ടാവുക, ഞെറിവുള്ളതും.
ഇനി ഇച്ചിരി കൂടി വലുതായ കുട്ടികൾക്കുള്ള ഫ്രോക്കുകളാണ് ഇഷ്ടം പോലെ നല്ല രസമുള്ളത്. ഈ സീറോ കുട്ടികളുടെ ഇങ്ങനത്തെ കളക്ഷൻ കുറവാ. ഇത് മതി കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
ആ നല്ല രസമുണ്ട്.
90ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ആ നേരത്തെ
ഉടുപ്പ് അല്ല, ഇതിപ്പോ ഇടാൻ പറ്റൂലേ?
ആ ഇപ്പോഴും ഇടാ.
അല്ല,
അത് നോക്കിയാ നബിലുട്ടിയോട്
പാവാട മാത്രം. ഇത് പെൺകുട്ടിയാണെന്ന് പറയുമ്പോ
ഞാനുള്ള സീറോ
ആ
പറ്റൂല കേട്ടോ.
ഡ്രസ്
ഞാനും അതിനാണ് ഈ ഞെറിവുണ്ട് കണ്ടേക്കേ.
ഇത് പെൺകുട്ടികളതല്ലേ?
ആ ഇത് പെൺകുട്ടികളെ ഡ്രസ്സാണല്ലോ.
എടുക്കാം.
അതിട്ടെടുക്കും.
ആ അടിപൊളിയല്ലേ?
രസമുണ്ടല്ലേ? ആ എന്നാ വായന പോയിച്ചോട്ടെ.
ഓ അപ്പൊ ചോദിക്കും.
ചുമ്മാ.
ഇതിനെ ഇത് സെറ്റല്ല, ഇതിങ്ങനെ പാന്റ് മാത്രം ഉള്ളതാ, ഇത് പുറത്തേക്കാ.
അതെങ്ങനത്തെ? ആ തന്നെ. ആ ശരി. പെൺകുട്ടികളാകുമ്പോ അങ്ങനെയാണ്, എലാസ്റ്റിക് നൂൽ വരുന്നില്ല.
ആ ഇങ്ങോട്ടൊക്കെ ഉള്ളു.
നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പെൺകുട്ടികളെ കുപ്പായങ്ങളിട്ടക്കാ.
അത് രണ്ടും സെറ്റായിട്ടുണ്ട്.
ഓരോന്ന് കൊണ്ടുവന്ന് ശീലാക്കണ്ട. ഇനിയിപ്പൊ ഞാനത് തെരഞ്ഞെടുക്കേണ്ടി വരും. ഇത് പഴകിയാല്.
ഇതിന്റെ ബാക്കി എവിടെ കിട്ടാന്ന്?
ആ
3 മാസമായ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സ് എന്ത് രസമാണ് കാണാൻ അറിയാമല്ലേ?
ആ കോളടിച്ചു കണക്ക്.
കുട്ടിന്റെ ജബ തേച്ച് പോയിട്ട് ഞാനൊരു ജബ അങ്ങ് വാങ്ങിച്ചു.
അപ്പിമോളുണ്ടല്ലോ, അപ്പിട്ടിക്കണല്ലോ
വാങ്ങിച്ചോ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഓയിലിയാ.
അപ്പി.
അപ്പൊ ഇട്ടണോ? ആ അഭിമാനൊക്കെ വേഗം പഠിച്ചു.
വേഗം പഠിച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ഇത് ബേബിന്റെ ബെഡല്ലേ? കാഴ്ചകൾ കണ്ടോളൂ. ലോറി ഓടിക്കണ ആദ്യമായിട്ട് എന്റെ കുട്ടികൾ കുട്ടി ഇങ്ങനത്തെ കളി കളിക്കണ ഞാൻ കാണുന്നത്. ലോറി ഓടിച്ചിട്ടൊക്കെ കളിക്കും, പൂന്നൊക്കെ. ലോറികളെ ഇൻസ്പിറേഷൻ ആയിരുന്നു. കളിച്ചോളോ, കണ്ടിന്യൂ കണ്ടിന്യൂ. പുതിയ കുപ്പായിടാ. ഇത് പിങ്കി കുപ്പായൊക്കെ ഉണ്ട്. കുട്ടിക്കൊരു പിങ്കി കുപ്പായ ഉണ്ട്.
എനിക്ക് കുപ്പായം.
നല്ല പച്ചോനെ. ട്രൗസർ പാൻറ്റായോ? ആ, ഇത് ട്രൗസറിനെ
ആ, ട്രൗസർ തന്നെയാണല്ലേ?
ഞൊറിവൊക്കെ ഉള്ളതാണ് കുട്ടിക്ക്. പിങ്കി കുപ്പായ.
അൽഹംദുലില്ലാ.
ഓ,
ആ ആ.
എങ്ങിട്ട് പോണ് കുപ്പായൊക്കെ ഇട്ടിട്ട്?
എടുക്കാൻ ആരൊക്കെ പോയി? ജാസ്മിക്കോ?
ഞാൻ ജസ്റ്റ് അവൾക്കും കുപ്പായ എടുക്കാൻ വേണ്ടിട്ട്.
എന്തിനാ അവിടുന്ന് വന്നേ? അതെല്ലേ.
എനിക്ക് കുട്ടികളുടെ കുപ്പായ എടുക്കാൻ തന്നെ അറിയില്ല.
ആ,
അപ്പൊ ഒന്ന് നീയും വായപ്പോ ഞാൻ എനിക്കും എടുക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി poppees പോയി എടുക്കാം.
മോളെടുത്തതോ?
അവള് കൊണ്ടുവരുമ്പോ കൊണ്ടുവരും.
അതല്ലേ.
ഹായ്.
വായൽക്ക് എന്തെങ്കിലും കൊണ്ടു നിൽക്കണോ മോളെ?
വായൊക്കെ എന്തെങ്കിലും
വായക്കുള്ള എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ?
തീറ്റ സാധനം എന്തെങ്കിലും പറയും.
നിങ്ങളിത് കുപ്പായമൊക്കെ എത്രയിലുണ്ടോ? ഇത് ചോക്ലേറ്റിന്റെ കണ്ടം അല്ലേ?
ഏതാ ഈ ഹെയർ സ്റ്റൈൽ? ടർബൻ ബാൻഡ് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ, അതെ, തലയിൽ കെട്ടണത്. അതെ.
ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ആ.
പെരിന്തൽമണ്ണയിലൊക്കെ ഉണ്ടാവും നല്ല ഷോപ്പിൽ.
ഉം ഉം ഉം.
കാരണം ഡ്രസ്സൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ ടർബൻ ബാൻഡും ഒരു ടർക്കി ഉണ്ടെങ്കിൽ ഫോട്ടോഷൂട്ട് റെഡി.
ഉം. ആ, അതന്നെ. അതെ,
നല്ല പച്ച
മാറ്റി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
പെൺകുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. ഉം.
നല്ല പിങ്കി കുട്ടിയായിട്ടുണ്ട്. വേറെ കൊടുത്ത് വലിക്കുക. നോ, ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് നല്ല സ്റ്റൈലിൽ വാരി കൊടുക്കും കുട്ടിക്ക്.
ശ്ശ്.
എന്നെ ഇങ്ങനെയൊക്കെ കണ്ണ് സോക്സ്. ആ, ഇതാ ഇതിട്ട്
തൊപ്പിക്കണ്ടൊക്കെ ഉണ്ടോ?
തൊപ്പി ഇവിടെ എടുത്തൊക്കെ നമുക്ക് കിടക്കുന്ന സമയത്തൊക്കെ.
കാലെടുക്കൊണ്ട ഞാൻ.
കൊടുക്ക് കുട്ടി. എന്താ എന്താ? ആ ആ അത് ശരി.
കാല് കൊണ്ടാണ് കാൽ.
വല്ലാതെ കളിക്കാൻ നിക്കണ്ട കേട്ടോ എന്നോട്.
വേണ്ട വേണ്ട വേണ്ട.
നോ.
നീ പോടാ. ഏതാ ബീട്രൂട്ട് ചമ്മന്തി കഞ്ഞിയാ? എന്ത് കഞ്ഞിയാണ്?
എന്തോ ഒരു ഉലുവക്കഞ്ഞി തോന്നുന്നുണ്ട്.
ആ, ഉലുവന്റെ സ്മെല്ലുണ്ട്. ഉലുവക്കഞ്ഞി, എന്തൊക്കെയോ തരം കഞ്ഞികളുണ്ടല്ലോ അല്ലേ?
പല കഞ്ഞികൾ മാറി മാറി വരും.
ഓഹോ, ഓരോ ദിവസം ഓരോ കഞ്ഞിയാ.
മുക്കടി കഞ്ഞിയൊക്കെ ഉണ്ട്, മുക്കടി കഞ്ഞി.
മുക്കിടി കഞ്ഞി. ആ വല്യമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രസമുണ്ടോ? കയ്യിൽ കുത്തിയത് അറിഞ്ഞിട്ടുണ്ട്.
ഇനി പഴയ കളിയൊന്നും നടക്കൂല മക്കളെ പറഞ്ഞു.
ആ കളി ആസ്വദിച്ച് പൊളിക്കലൊന്നും നടക്കൂല.
മറ്റേത് കുട്ടികളൊക്കെ കരഞ്ഞാലും നമുക്കൊരു ഇപ്പോഴും ആ ചിന്തയാണ്.
അതെ, ആ പെട്ടെന്ന് നിലത്തിട്ടില്ല അല്ലേ?
കുട്ടികൾ കരയുമ്പോഴും ആ കുട്ടി കരഞ്ഞു കുട്ടി കരഞ്ഞു ഓടിച്ചെല്ലണം എന്നുള്ള ചിന്ത വരുന്നില്ല.
ആരെയോ കുട്ടി കരയുന്നു എന്നുള്ള പോലെ.
ആ വേറെ നല്ലൊരു വിറ്റുണ്ട്. സക്കാത്തിന്റെ അവകാശികൾ എത്ര, അവരാരല്ല എന്നുള്ളതിന് ഓൻ എഴുതി നോക്കി. തോട്ടത്തിൽ അലവി, റോട്ടിൽ അവറാൻക, കുന്നത്ത് ഉണ്ണിക്കുട്ടി.
മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തതാ മന്തി. വരുമ്പോ വാങ്ങിക്ക്. ഇങ്ങോട്ട് വരും നബീല. ആ
അതിനെ ഞാൻ ചോദിച്ചില്ലേ ബില?
ഓക്കെ.
അതിനെ ഞാൻ ചോദിച്ചില്ലേ ബില? അതിന് ഞാൻ ചോദിച്ചില്ലേ ബില?
നബീലോ?
ആ ഞാനല്ലേ നബില വിളിച്ച്.
നബീല വിളിക്കാൻ പറ്റും, അമ്മയല്ലേ? ആ, ഇനി യശാദ്യമ്മന്റെ ഫുഡ് വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഓക്കെ. പമ്പേഴ്സൊക്കെ
ആ പമ്പേഴ്സ് പള്ളം നിറച്ച് പമ്പേഴ്സ് വന്നിട്ടുണ്ട്.
ഇതല്ലേ ഇപ്പൊ ഇത്?
ഒട്ടിക്കണ പമ്പേഴ്സ് മറ്റേ പാൻറ്റാ.
അല്ല, ഇത് പാന്റ് ഞാൻ കൊറേ തെരഞ്ഞു നോക്കി.
ആ അതാ ഒട്ടിക്കണതാ വേണ്ടതേ,
പാന്റല്ല വേണ്ടേ, ഇക്കാക്ക് ഒട്ടിക്കണ വേണ്ടേ.
Very nice, very nice,
ഇക്ക
ഒട്ടിക്കണ പമ്പേഴ്സാ വേണ്ടതേ.
വയസ്സാം കാലത്ത് ഒരു പമ്പേഴ്സ് മേടിക്കാൻ പോയതാ കുട്ടിക്ക്. എന്നിട്ട്
അപ്പൊ അത് നോക്കുമ്പോ അതാ പാന്റ്.
അതാ എമ്പാടും പമ്പേഴ്സ് ഉണ്ട്.
എനിക്ക് നോക്കാനറിയില്ല, പാന്റിനാണോ ഒട്ടിക്കണാണോ നോക്കാനറിയില്ലല്ലോ.
അതെ, കുട്ടികൾക്ക് നമ്മള് ഇപ്പൊ ഇതാണ് കൊടുക്കേണ്ടത്.
അത് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്.
ഞാൻ പറയാ, എല്ലാ കുപ്പായം കൊണ്ടാണ്.
എടി നിനക്കുള്ള പമ്പേഴ്സ് വരുന്നു.
ആ, അല്ലെങ്കിൽ വല്ലതും നടക്കുവോ?
ഞാൻ എന്റെ പൂതിക്കേ ഞാൻ എന്റെ തുണിയൊക്കെ ഒന്ന് വെച്ചെടുക്കട്ടെ.
ഞങ്ങളുടെ കുഞ്ഞു കുപ്പായം കൊണ്ടുവന്നിക്കണേ. ഇത് ഞാൻ കൊണ്ടുവന്ന കുപ്പായം.
ഇതെന്താ കുട്ടി?
അല്ല, ഇത് പുള്ളി പോൾക്കള്ള.
ഇത് ഉടുപ്പാണ്, ഇത് ഉടുപ്പാണ്,
എനിക്ക് ഇന്ന അവിടെ ഇരിക്കും.
ഉടുപ്പ് മീൻസ് ട്രൗസർ.
ഉടുപ്പ്.
ഹെയർ ബാൻഡും ഉണ്ട് കൂടെ.
ആ, അതിലൊരു ഹെയർ പിന്നൊക്കെ ഉണ്ട്.
ഹെയർ ബാൻഡ്
ആ, ചില കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ.
വെച്ചെടുക്കടി, വെച്ചെടുക്കത്.
വെച്ചെടുക്കല്ലേ ഇതിന് മേച്ച
അതെ, ആ ഞങ്ങൾ കുപ്പായം വെച്ചോ.
ആ കെട്ടുള്ള.
ബനിയനല്ല, അതായത് അടിയിലത്തെ വീതിയുള്ള ഇതാ മഞ്ഞ.
ആ ആ അങ്ങനെ അല്ലേ?
ഇത് നല്ല രസമുണ്ടാവും.
മഞ്ഞ ചെറുത്
വലുതാന്നുള്ളത്.
ആ ആയിക്കോട്ടെ, ചെറിയത് കൊറേ ഉണ്ടല്ലോ.
അത്യാവശ്യത്തിനായി.
അപ്പൊ ഇത് ഞങ്ങളൊരു 2-3-4 മാസത്തിന് ഇടൂല കേട്ടോ.
ആ,
ആ 4 മാസം കഴിഞ്ഞിട്ടേ ഇടുള്ളൂ.
എവിടെ എവിടെ ചോദിക്കരുത്.
അതിനെന്താ, ഇതങ്ങട്ട് ഇടക്കും തലക്കം ഇട്ടോളിയും.
അതുവരെ ഇത് ചോദിക്കരുത്.
ഉടുപ്പ് ചെറുതാവും.
ഊരി പോന്നു.
അതെന്തുണ്ടാക്കും ഗോതമ്പുണ്ട്?
ഗോതമ്പ് കഞ്ഞി അതൊക്കെ ഉണ്ടാവും.
നല്ല ഇഷ്ടാ. ഇത് സായി മോൻക്ക് ഉണ്ടായിരുന്നല്ലോ.
ഗോതമ്പ്
കഞ്ഞി ഐറ്റംസ് വരും കുട്ടികൾക്ക്, അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
എന്നിട്ട് ഇതിന്റെ ഉപകാരം കഴിഞ്ഞപ്പോഴേ ഇവര് നിക്കായി. ഞാനെടുത്ത് ഓർഡർ ചെയ്തിട്ട് കുട്ടിനെ വേണ്ടിട്ട്
അല്ല, പൂപ്പുക്കുട്ടൻ എന്തിയെ?
ഞാനാ വ്ളോഗില് പറയുന്നുണ്ട്, ഈ സത്യം ഒരു വീട് കാണുമ്പോഴാണ് അറിയാന്ന്.
ആ ഇതാണ് ആ സത്യം.
ഞാൻ പറയട്ടെ, നിനക്കന്നേ സ്കോളർഷിപ്പിന് സമ്മാനം കിട്ടില്ലേ ആ ദിവസം?
ഞാൻ എവിടെ ഈ വീഡിയോയില് ഈ ഭക്ഷണം കഴിക്കുന്ന സീൻ തന്നെ എടുത്തിക്കണേ.
ഇത് പോണ.
ആ നോക്കിയാ ആളുകൾ.
അതിനെന്നെയാണ് ഇന്ന് മന്തി മേടിച്ചിരിക്കണതേ.
അതിനാണിന്ന് മന്തി.
ആ പാത്രമുണ്ടോ?
ഓ, അതിന് ഭയങ്കരമായിട്ട് പലതും മേടിച്ചിട്ടുണ്ട്, അതൊന്നും ഇതിൽ കൂട്ടില്ല.
അതെ, അത്
അതിന് നിനക്ക് അന്ന് DCL സ്കോളർഷിപ്പ് കിട്ടിയ ദിവസമായിരുന്നു,
പറയ്, പറഞ്ഞെടുക്ക്.
ആ സന്തോഷത്തിലായിരുന്നു.
അതുകൊണ്ട് ലീവ് ആക്കാൻ പറ്റിയില്ല.
അതെ, ചില കുട്ടികളുണ്ടാവില്ല കല്യാണം.
അവൾ പായസം ഉണ്ടാക്കിയത്
ഇങ്ങനെ കേറി കേട്ടിട്ടേ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിയാറായി.
അപ്പൊ ഞങ്ങൾ പറയാം, അത് ഞങ്ങളെ
ഷായിക്ക്
ഞങ്ങൾ തന്നെ
വ്ളോഗിലെ കാണാൻ. ഞങ്ങളിപ്പോ ഇട്ടിട്ടുള്ളൂ, ഞങ്ങൾ കാണാൻ ഒഴിവ് കിട്ടിയിട്ടില്ല.
കിച്ചണിൽ തന്നെ ഉണ്ടാവും കേട്ടോ.
ഞങ്ങളിത് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്താണ്.
ഇത് ഗ്രീസ് കവർ ചെയ്യും പെർഫെക്റ്റ്ലി നൽകും.
സ്വിഗ്ഗിയിലല്ലേ? പിന്നെ ഷൈത്താക്കും ഇമ്മച്ചിക്കും അല്ല വാപ്പാക്കൊക്കെ ഉള്ള ഫുഡ് ഉണ്ട് കേട്ടോ, അത് അവര് കൊണ്ടുവരും. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി മന്തി മേടിക്കാം.
അപ്പൊ ഈ കവറിൽ ഉണ്ടായിരുന്നത് സലാഡാണ്. ആദ്യം നമ്മൾ സലാഡ് കഴിക്കാം.
ശരിയമ്മക്കുള്ള ഫുഡ് എത്തിയില്ലേ?
ഞാൻ വന്നോടനെ മത്തി പൊരിച്ചതാ.
നല്ല മത്തി പൊരിച്ചിട്ടുണ്ട്.
ചോറ് ഈ
ചോറേ നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഓർഡർ ചെയ്തിട്ട് ഇത്ര ബാക്കി ഉണ്ടായോ?
നടന്നു കാലും കൂടെ നടക്കാൻ വയ്യ.
എന്തോ ഒരു സ്പെഷ്യൽ ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ,
ഇന്ന്
നല്ല
ഞാൻ ഒരു പ്രാവശ്യം നടക്കും,
മത്തി പൊരിച്ചത്,
അടിപൊളി ഉപ്പേരി.
രണ്ടാമത്തെ പ്രാവശ്യം
മത്തി പൊരിച്ചതാ. അളേന അതാ പറഞ്ഞാണ് നിനക്ക് മിസ്സായിന്നേ. കഷ്ണം മീൻ കഴിച്ച് കഴിച്ച് മത്തി കഴിക്കാൻ കൊതിയായിത്രേ.
ആ വെണ്ടക്കക്കറി, പപ്പടം, മൺപയറൊക്കെ കൂട്ടാൻ.
ഇത്ര വലിയ മത്തിയോ?
ഒന്നിപ്പോ അത് പിടിക്കേണ്ടി വരുമോ?
തിരൂര് മത്തിയാ.
എന്താ ഇന്നിനും
തിരുമത്തിയോ?
ഡാഡി അതെ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുള്ളോണ്ടേ ഫുൾ ചിക്കൻ തന്നെയാണ്. മമ്മി ഇല്ലാത്തോണ്ട് ഫിഷ് കഴിക്കാൻ കൂട്ടുകാരില്ലാത്തോണ്ട് ഫുൾ പാപ്പ ഫുൾ ചിക്കനാ.
ആന്ന്.
അപ്പൊ
ഇന്ന് ബാബ പൊളിക്കും.
അപ്പൊ ഇന്ന് പാപ്പ കിട്ടി ഒരു മത്തി കിട്ടി.
അതിന്നിപ്പോ ഒരു മോചനം കിട്ടിയില്ലേ? ബാപ്പാക്കൊരു മോചനം കിട്ടി.
ഇപ്പൊ ഈ മീൻ കാണുമ്പോ വലിയതില്ല.
ഇന്നലെ കുഞ്ഞുണ്ണി വഴുതനങ്ങയും ചീരയും കൊടുത്തിരുന്നു.
ആ പച്ചക്കറികൾ ഇരിക്കണ്ട അവിടെ അല്ലേ?
ഞാൻ അമ്മാട്ട് പറഞ്ഞു ചീരപ്പേരി ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന്.
ആ
അതൊന്നും വേണ്ട, അവിടെ തരണ്ട് പറഞ്ഞു.
ആ ഉണ്ട്.
ഇവിടെ പിന്നെ ഫുഡുകളുള്ളോണ്ട് പിന്നെ പുറത്തൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
രാത്രി ചീരക്കറി, രാത്രി ചീരക്കറിയും സോയക്കറിയും ഒക്കെ ഇന്നലെ രാത്രി.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ മമ്മക്ക് ഒന്നുകൂടി പറ.
ഏതാ?
ഞാൻ നോക്കാം അമ്മനല്ലേ, ഇവിടെ വന്നിട്ട് ഫുൾ നോക്കിക്കോളാം ഞാൻ.
ഞാൻ നിന്ന് നോക്കിക്കൊണ്ട് കഴിക്കും നല്ലത്.
ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കാന്ന്. ഉമ്മച്ചിക്ക് ഇന്ന് മത്തിപൊരിയാണ്.
എന്നെ കണ്ടിട്ട് എനിക്കെന്നെ പൊറ.
നമ്മളെ പ്ലേറ്റ് ഒക്കെ നമ്മളിവിടെ വെക്കുക ചെയ്യാം അല്ലേ? കഴുകിയിട്ട് ഫുഡ് മാത്രമല്ലേ ഉള്ളൂ കൊടുത്തരാം അല്ലേ?
ഇത് മാത്രം കൊടുക്കുന്നത്.
ഹായ്, ഭൂമിക്കൂട്ടിന് ഇവിടെ വെയിലുള്ള നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരു പുതിയ വീട്ടിൽ പോയ പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുറേ സമയം സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ വാപ്പ ഞങ്ങൾ ഇന്ന് അവിടെ ആക്കിയിട്ട് വാപ്പ പോവാണ് കേട്ടോ. ഇനി സൺഡേ ഈവനിങ്, നാളെ ഈവനിങ് ആണ് വാപ്പ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വരാം. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോകും. അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഇപ്പം ഞാനിവിടെ നിർത്തുകയാണ്. ഇനി ഒരുപാട് അടിപൊളി അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗുമായിട്ട് വരാം.
അതെ,
ഓക്കെ, അതുപോലെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
കറക്റ്റ് ആ വെയിൽ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ രസം ഞാൻ തന്നെ നോക്കിട്ട് പറയാം, നോക്കിട്ട് പറയാം.
അപ്പൊ ഇങ്ങനെ എന്തൊക്കെ എക്സ്പോ പോലത്തെ ഉണ്ട്. അപ്പൊ ഈ കുട്ടികൾ പറഞ്ഞു കേറണ്ടെന്ന്. അപ്പൊ ഭയങ്കര ധൈര്യം
കണ്ണു തുറന്ന് കണ്ടു.
കേട്ട്
രാജ്യം വിട്ട് നാട് കൂടിയല്ല.
എന്റെ ഫസ്റ്റ് 15-ാം വയസ്സിൽ രാജ്യം വിട്ട്.
ഒന്നും അറിയില്ല. കാരണം സുലൂക്കും ഇവർക്ക് വേഗം പോണം. പ്ലേറ്റ്സ് അവർ കൊണ്ടുവരും.
ആ, അവിടെ ഓപ്പൺ ഉണ്ടല്ലേ? ആ, കിട്ടി.
എടി കുഞ്ഞിച്ചട്ടി വേറെ കിട്ടില്ലേ?
ആ കുട്ടി ആ
അറിയാം.
അതിന്റെ കുഞ്ഞിപ്പാടെ.